ഇപ്പോൾ കോഴിക്കോടുള്ള ഒരു ഹോട്ടലിനെതിരെ ആരോഗ്യ വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുന്നു. കോഴിക്കോട് പുറമേരിയിൽ ഊണിനൊപ്പം വിളമ്പിയ സാമ്പാറിൽ പ്ലാസ്റ്റിക് കൂട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ ഹോട്ടൽ പൂട്ടിച്ചിരിക്കുന്നത്. ഹോട്ടലിൽ ഊണ് കഴിക്കുന്നതിനിടെയാണ് സാമ്പാറിൽ നിന്ന് പ്ലാസ്റ്റിക് കൂട് കിട്ടിയത്.
സാധനം
കൂടുതൽ വിവരങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും ഈ ഊണിനൊപ്പം പ്ലാസ്റ്റിക് കൂട് ലഭിച്ച ഒരു കാഴ്ച വളരെ ദയനീയം തന്നെ. എന്തായാലും ഇപ്പോൾ ഹോട്ടലിനെതിരെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു, ഹോട്ടൽ പൂട്ടിച്ചിരിക്കുന്നു ആരോഗ്യവകുപ്പ്. ഇതെപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ശ്രുതി, ഇന്ന് ഉച്ചയോട് കൂടിയായിരുന്നു സംഭവം. ഹോട്ടൽ ജീവനക്കാരുടെ പാചകക്കാരുടെ ഒരു അശ്രദ്ധ ആ ഹോട്ടൽ തന്നെ പൂട്ടിക്കുന്ന രീതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. കോഴിക്കോട് പുറമേരിയിലാണ് ഈ സംഭവം നടന്നത്. പുറമേരിയിലെ ടൗൺ പ്രദേശത്തുള്ള ഒരു ഹോട്ടലിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിൽ ഹോട്ടലിൽ ഊൺ കഴിക്കുന്നതിനിടെയാണ് ഈ സാമ്പാറിൽ നിന്ന് പ്ലാസ്റ്റിക് സഞ്ചി ഈ ഭക്ഷണം കഴിക്കുന്നവർ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഇത് ജീവനക്കാരുടെ ഹോട്ടൽ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ അത് നിസ്സംഗഭാവത്തോടെ ലാഘവത്തോടെ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തു എന്നുള്ളൊരു പരാതി കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതായത് പ്ലാസ്റ്റിക് സഞ്ചിയല്ലേ, അത് കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് സംസാരിച്ചു എന്നുമുള്ള പരാതി ആരോഗ്യവകുപ്പിൽ എത്തുകയായിരുന്നു. ഈ പ്ലാ ഊണിനോടൊപ്പം വിളമ്പിയ സാമ്പാറിലായിരുന്നു ഈ പ്ലാസ്റ്റിക് സഞ്ചി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ഒരു ഹോട്ടലിൽ കഴിക്കാനെത്തിയവർ ആരോഗ്യവകുപ്പിൽ പരാതി നൽകുകയും അവർ ഹോട്ടലിൽ സന്ദർശിക്കുകയും ചെയ്തു. അവർക്കും ഈ ഒരു പ്ലാസ്റ്റിക് സഞ്ചി കറിയിലടക്കം കാണാൻ കാണാനിടയായ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഹോട്ടലിന് പിഴ ചുമത്തുകയും ഹോട്ടൽ താൽക്കാലികമായി പൂട്ടിക്കുകയും ചെയ്തത്. ഇതിൽ തുടർ തുടർ പരിശോധനകൾ ഹോട്ടലിൽ നടക്കുന്നുണ്ട്. അതിനുശേഷം മറ്റു തുടർ നടപടികളും ഉണ്ടാവും.
എന്തായാലും വളരെ ദയനീയമായൊരു കാഴ്ച തന്നെയാണ്. ഉച്ചയോടെയായിരുന്നു സംഭവം. ഊണ് കഴിക്കാൻ എത്തിയപ്പോഴാണ് കോഴിക്കോട് പുറമേരിയിൽ സാമ്പാറിൽ പ്ലാസ്റ്റിക് കൂട് കണ്ടെത്തിയത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പരാതിപ്പെടുകയും ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു. പിഴ ചുമത്തിയിരിക്കുന്നു, ഹോട്ടൽ പൂട്ടിയിരിക്കുന്നു.